നമ്മുടെ കൊച്ചു കേരളത്തിലെ 14 ജില്ലകളുണ്ട്. അതിൽ ഇങ്ങേ വടക്കേ അറ്റത്ത് ഏഴാമതായി രൂപം കൊണ്ട ജില്ലയാണ് കണ്ണൂർ. കണ്ണൂരെന്ന് കേൾക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ ആദ്യം എന്താ ഓടി വരുന്നത്? ചിലരുടെ മനസ്സിൽ ബോംബെന്നായിരിക്കും ആദ്യം വരിക, സ്വാഭാവികം. പക്ഷേ ചിലരുടെ മനസ്സിൽ തലശ്ശേരി ദം ബിരിയാണി എന്നും പിന്നെ കണ്ണൂരുടെ സ്വകാര്യ അഹങ്കാരമായ പറശ്ശിനിക്കടവ് മുത്തപ്പൻ, ഇതൊക്കെയായിരിക്കും ആദ്യം എല്ലാവരുടെയും മനസ്സിൽ ഓടി വരുന്നത്. എന്നാൽ നിങ്ങൾക്ക് എത്ര പേർക്കറിയാം കണ്ണൂരിനെ തെയ്യങ്ങളുടെ നാട് എന്ന വിശേഷണമുണ്ടെന്ന്? അതെ, നിങ്ങൾ കേട്ടത് ശരിയാണ്. കണ്ണൂർ ജില്ലയിലെ പല പ്രദേശങ്ങളിലും പല കാവുകളിലും വിവിധങ്ങളായ തെയ്യക്കോലങ്ങൾ കെട്ടിയാടി വരുന്നു. അങ്ങനെയുള്ള വിവിധങ്ങളായ തെയ്യങ്ങളാണ് നിങ്ങൾ ഈ വീഡിയോയിലൂടെ കാണാൻ പോകുന്നത്. നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത് കണ്ണൂർ ജില്ലയിൽ തന്നെയുള്ള പയ്യന്നൂരിനടുത്ത് കണ്ടോത്ത് ശ്രീ കുറുമ്പ ഭഗവതി ക്ഷേത്രത്തിൽ 4 ദിവസങ്ങളിലായി നടന്നുവരുന്ന കളിയാട്ട മഹോത്സവം കാണാനാണ്. എല്ലാ വർഷവും ജനുവരി മാസത്തിലാണ് ഇവിടെ കളിയാട്ടം നടക്കുന്നത്. പുലിദൈവങ്ങളായ പുള്ളിക്കരിങ്കാളി, അവരുടെ മക്കളായ പുലിയൂർ കാളി, കാളപ്പുലി, മാരപ്പുലി, പുലിക്കണ്ടൻ, കരിന്തിരി നായർ, പിന്നെ പുതിയ ഭഗവതി, മടിയിൽ ചാമുണ്ഡി, വിഷ്ണുമൂർത്തി എന്നീ തെയ്യങ്ങളും ഇവിടെ ഉണ്ട്. പിന്നെ ഈ ക്ഷേത്രത്തിൽ മാത്രം കണ്ടുവരുന്ന ഒരു പ്രത്യേകതരം തെയ്യമാണ് പൂലിൻ കീഴിൽ ദൈവം. തെയ്യത്തിന്റെതായ യാതൊരു ചമയങ്ങളുമില്ലാതെയാണ് ആ തെയ്യം ഇവിടെ കെട്ടുന്നത്. ഈടത്തുകാരുടെ ഏറ്റവും ശക്തനായ ദൈവം കൂടിയാണ് പൂലിൻ കീഴിൽ ദൈവം. ഈ വീഡിയോയിൽ ചിത്രീകരിച്ചിരിക്കുന്ന തെയ്യക്കോലങ്ങൾ അമ്മയായ പുള്ളിക്കരിങ്കാളിയുടെയും മകളായ പുലിയൂർക്കാളിയുടെയും തെയ്യരൂപങ്ങളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങൾ കാണുന്നത്. ഈടത്തുകാരുടെ ഏറ്റവും പ്രധാനമായ തെയ്യങ്ങളിൽ ഒന്നാണ് ഈ രണ്ട് തെയ്യങ്ങളും. ഒരിക്കൽ ശിവനും പാർവതിയും തുളുർവനത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ രണ്ട് പുലികൾ ഇണചേരുന്നത് കണ്ട് മോഹമുണർന്ന് അവർ പുലികണ്ഠനും പുള്ളിക്കരിങ്കാളിയുമായി വേഷം മാറി.
പിന്നീട് മാസങ്ങൾക്ക് ശേഷം 5 ആൺകുട്ടികൾക്ക് ജന്മം നൽകി. പിന്നീട് ഒരു മകൾ കൂടി തനിക്ക് വേണമെന്ന അതിയായ താല്പര്യത്തിൽ പുള്ളിക്കരിങ്കാളി പുലിയൂർക്കാളി എന്ന പെൺപുലിക്കും ജന്മം നൽകി. ഇതാണ് ഈ തെയ്യത്തിൻ്റെ ഐതിഹ്യമെന്ന് കരുതിപ്പോരുന്നു. ഇപ്പോൾ നിങ്ങൾ കാണുന്നതാണ് മടയിൽ ചാമുണ്ഡി. ഒരു മടയിൽ പ്രത്യക്ഷപ്പെട്ടത് കൊണ്ടാണ് മടയിൽ ചാമുണ്ഡി എന്ന പേര് വന്നതെന്നാണ് ഐതിഹ്യം. വിഷ്ണുമൂർത്തി. ചുരുക്കത്തിൽ പറഞ്ഞാൽ മഹാവിഷ്ണുവിൻ്റെ നരസിംഹ അവതാരമാണ് ഈ തെയ്യം.